തീർച്ചയായിട്ടും ഉണ്ട്. ആം, എന്നായിരുന്നു ഒന്നുകൂടെ പ്ലീസ് ഗോകുലം.
ഞാനാണോ?
അല്ല, ആശ ചെയ്തു വെച്ചിരുന്ന കഥാപാത്രം പല കഥാപാത്രം നമ്മൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പൊ ഈ സിനിമ കണ്ട ഇപ്പൊ കണ്ട ഒരു വ്യക്തി പറഞ്ഞു ഈ സിനിമയിലെ വേഷങ്ങളോ, പക്ഷെ വേണ്ടത്ര മലയാള സിനിമ ആശ എന്ന ഒരു കഥ ഒരു ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നു സ്വയം.
അങ്ങനെ ആ, ഞാൻ ചെയ്ത സിനിമകളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ തന്നെയാണ്. സന്തോഷമാണെങ്കിലും ആ, ബഷീറിൻ്റെ പ്രേമലേഖനം, അങ്ങനെ ചെയ്ത എല്ലാ സിനിമകളും, മേരാ നാം ഷാജി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ, അങ്ങനെ ചെയ് ഞാനൊരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ആ, അമ്പത് സിനിമയാണെന്ന് തോന്നുന്നു, ഞാൻ എണ്ണിയിട്ടില്ല. അത്രയും ചെയ്ത ക്യാരക്ടർ ചെറുതും വലുതും ആണെങ്കിലും അതിനകത്ത് നായിക പ്രാധാന്യമുള്ള രണ്ട് മൂന്ന് സിനിമകൾ ചെയ്തു, ക്യാരക്ടർ റോളിൽ പ്രാധാന്യമുള്ളത് ചെയ്തു. അതൊക്കെ സിനിമ എന്ന് പറയുന്നത് നമ്മൾ അഭിനയിക്കുന്ന സിനിമ സക്സസ് ആകുന്നതിലാണ് നമ്മുടെ ക്യാരക്ടറുകളും എല്ലാം അറിയുന്നത്. ഇപ്പം ഞാൻ അഭിനയിച്ച ഒരു ചെറിയ റോളാണെങ്കിൽ പോലും ആ മൂവി സക്സസ് ആയാൽ ഞാൻ ചെയ്തത് വളരെ ഇമ്പോർട്ടൻസ് ആയി ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ക്യാരക്ടറായിരിക്കും. അത് സക്സസ് ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ അതിനു വേണ്ടി പ്രയത്നിച്ചുകൊണ്ടേയിരിക്കണം. ഒരു ഓ, പെട്ടെന്ന് പെട്ടെന്ന് സക്സസ് വരുന്ന ഒരു ആ, ഒരു കരിയർ ആയിരുന്നില്ല എൻ്റേത് ഇത്രയും നാളും. അപ്പം എന്നിട്ടും എനിക്ക് സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു വർഷം ഒന്നോ രണ്ടോ ആണെങ്കിൽ പോലും എനിക്ക് നല്ല ക്യാരക്ടേഴ്സ് എനിക്ക് വരുന്നതിൽ നിന്ന് ഞാൻ ചൂസ് ചെയ്ത് ചെയ്തിരുന്നു. ഞാൻ ചെയ്ത സ- ഏർ പല സിനിമകളും പലരും കാണുമ്പോൾ ഇപ്പം മമ്മൂക്കാടെ സിനിമ ഉം, പുള്ളിക്കാരൻ സ്റ്റാറാ, ആം, അങ്ങനെ ലോക്പാല്, ആ, അങ്ങനെയൊക്കെ കുറേ സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്തതിൽ കണ്ടവരൊക്കെ അതിനകത്ത് എന്നെ അഭിപ്രായം വിളിച്ച് പറയാറുമുണ്ട്. റിപ്പീറ്റായിട്ട് ഞാൻ ഞാൻ അഭിനയിച്ച ഡയറക്ടേഴ്സിൻ്റെ കൂടെ മൂന്നാല് സിനിമകൾ പല ഡയറക്ടേഴ്സിൻ്റെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കും എൻ്റേതായ കുറേ ഏഹ്, കാര്യങ്ങളുണ്ട്. മോളുടെ കാര്യമായിരുന്നു എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവരുടെ ഒരു വളർച്ചയുടെ പ്രായം, നമ്മൾ ഒത്തിരി അങ്ങ് ബിസി ആയ പരസ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഷൂട്ടുള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് മോളെ കൊണ്ടുപോകാം, അതൊന്നും ഒരു തടസ്സമായിരുന്നില്ല. സിനിമ എന്ന് പറയുന്നത് നമ്മളൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. അത് മാസങ്ങളുണ്ടാവും, ഏഹ് സ്ഥലം മാറി നിൽക്കണം. അതൊക്കെ കുട്ടിയുടെ വളർച്ചയിൽ കുറച്ച് ബാധിക്കുന്നതാണ്, സ്റ്റഡീസിലും ഒക്കെ. അപ്പം എനിക്കും ആ, അതൊക്കെ കണ്ടു വേണമായിരുന്നു സിനിമയൊക്കെ ചൂസ് ചെയ്യാൻ. അതൊക്കെ അതിൻ്റെ ഒരു ബ- കു- അമ്മു ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഒത്തിരി സിനിമകൾ ചെയ്യുമായിരുന്നു അടുപ്പിച്ചടുപ്പിച്ച്. ഉം, അപ്പം മോളെ എനിക്ക് കൊണ്ടുപോകാമായിരുന്നു. പിന്നെ സ്കൂളൊക്കെ തുടങ്ങിയപ്പം ഞാനും അതിനകത്തൊക്കെ ഒത്തിരി ദൂരെയുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുമായിരുന്നു. പിന്നെ വേറെ ലാംഗ്വേജിൽ നിന്ന് വരുന്നത് ഒഴിവാക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇപ്പം കുട്ടി വളർന്നു, എനിക്കും എല്ലാം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഇതിനകത്തൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാം നോക്കണം. നമ്മുടെ കരിയർ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ നമ്മൾ കരിയറിന് വേണ്ടി തന്നെ മാറ്റി വെക്കണം. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ഫാമിലി അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ്. എൻ്റെ മോള്, അമ്മ, അച്ഛൻ, ഹസ്ബൻഡ്, അവരുടെ ഫാമിലി. എൻ്റെ ഹസ്ബൻഡ് ഒരു മോനാണ്, അച്ഛനും അമ്മയ്ക്കും. അപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളും എൻ്റെ ഇതിലാണ്. എൻ്റെ മാ ഫാദറും മദറും എൻ്റെ ബ്രദറും സിസ്റ്ററും ഇവിടെ ഇല്ല, അവരെല്ലാം യു എസിലാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം നോക്കേണ്ടതും ഞാനാണ്. അങ്ങനത്തെ എല്ലാ കാര്യം.
വലിയൊരു കു- വലിയൊരു കുടുംബ ഭാരമാണ് താങ്കളുടെ.
ആ.
ഓക്കെ, ഇതില് ഇടപെടൊന്ന് പെട്ടെന്ന്.
അവസാനം
നീ ഇത്ര നേരം ഉണ്ടായിരുന്നത്
വലിയൊരു കുടു- വലിയൊരു കുടുംബഭാരല്ല, അതൊരു ചെറിയൊരു ചോദ്യമായിരുന്നു. അത് പറഞ്ഞു പറഞ്ഞ് എന്റെ അച്ഛനൊക്കെ ഗൾഫിലെ അമ്മ ചെറിയ ചെ- ചെറിയൊരു ചോദ്യം.
ഇത് മൊത്തം ഗോകുല് ഗോൾ അടിച്ചോണ്ടിരിക്കും. ഞാനങ്ങ് ഒഴിവാട്ടോ.
പ്ലീസ്
ഗോകുൽ ഇവിടെ ഇരിക്കും ഗോകുലെ, പ്ലീസ്.
പക്ഷെ ഞാൻ ഞാൻ- ഇപ്പൊ ഞാനിത് ഉം.
ഞാൻ വെച്ചിട്ടുണ്ട്.
അല്ല, ഇത്ര നേരം ഗോകുലൊന്നും മിണ്ടായിരുന്നു ആലോചിക്കും.
ആ കേക്കോ ഇതൊന്നും അറിയത്തില്ലായിരുന്നു.
അല്ല, ഞാനിത്
ആദ്യമായിട്ടാണ് ഗോകുൽ ഇത്ര നേരം മിണ്ടായിരുന്നത്.
അല്ല, ഇത് വലിയ കഥന കഥയായിട്ട് നമ്മളിത് അവസാനം ഇത് നമ്മൾ കരഞ്ഞു പോകുന്ന സിറ്റുവേഷനിൽ എത്തിയപ്പോഴാണ് ഗോകുൽ ഇടപെട്ടത്.
എന്താണ് ചോദിച്ചത് അതിനൊക്കെ കരഞ്ഞു പോണ അവസാനം. ആ കരഞ്ഞു.
ഗോകുൽ ഇടപെട്ട്.
ഉം. അല്ല, ഞാൻ ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പൊ എനിക്ക് തോന്നിയ കാര്യം, കൂടെ അഭിനയിക്കുമ്പോ ഏഹ്, എനിക്ക് തോന്നിട്ട് തോന്നിയ കാര്യം, ആഹ്, ഉം, കാര്യം സിനിമകൾ സിനിമകൾ കുറച്ചാണ് ആശ കമ്മിറ്റി എന്നുള്ളതൊക്കെ പറഞ്ഞ പറഞ്ഞെങ്കിലും ഏഹ്, ഈ സിനിമയിലെ ഈ ക്യാരക്ടർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അല്ല, ഈ ഞാൻ നോക്കുമ്പോഴേ, കാരണം ഒന്നാമത്തെ കാര്യം ഏഹ്, ഉം, ആശയുടെ ഏജിനേക്കാളും പ്രായമുള്ളൊരു ക്യാരക്ടർ, ഒരുപാട് ഇമോഷനിൽ കൂടി കടന്നു പോകുന്ന ക്യാരക്ടർ, അഭിനയിക്കാൻ ഒരുപാടുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായിട്ട്, കാരണം ഉം, ഒരു ഭയങ്കര ലൈനാണ് വെച്ചാൽ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഡ്രാമയായി പോവും, ഒന്ന് മാറിക്കഴിഞ്ഞാൽ വേറൊരു തരത്തിലേക്കായി പോവും. അപ്പൊ അതിന് രണ്ടിനെയും ആ ഒരു ഇടയിൽ കൂടി ആ ഒരു കറക്റ്റ് ഇല്ല അല്ലേ, ആ ലൈനിൽ കൂടി പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക് ആയിരുന്നു ഈ ക്യാരക്ടർ ഈ ക്യാരക്ടറിലേക്ക് നോക്കുമ്പോൾ. പക്ഷെ ആശ അത് കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ആശ അത് ഭയങ്കര ഭംഗിയായിട്ട് അത്, ഏഹ്, കാരണം നമ്മൾ കാണുകയുള്ളൂ ഒരാൾ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ അഭിനയിക്കുമ്പോഴേ, കാരണം ഉവ്വ് നമ്മുടെ പ്രായത്തേക്കാൾ കൂടിയ പ്രായമുള്ള ക്യാരക്ടർ ചെയ്യുമ്പോൾ അല്ലേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നേക്കാൾ പ്രായമുള്ള ക്യാരക്ടർ അഭിനയിക്കാൻ. പക്ഷെ അത് ഭയങ്കര ഭംഗിയായിട്ട് ആശ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.